നമസ്കാരം സനോജ്. ഈ ശബരിമലയിൽ ഇപ്പോൾ എസ് ഐ ടി അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്നിപ്പോൾ ഏറ്റവും പുതിയ ഒരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നത് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പലതും, എസ് ഐ ടി ആവശ്യപ്പെട്ട രേഖകൾ പലതും അവിടെ ഇല്ല എന്ന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ തെളിവ് നശിപ്പിച്ചിരിക്കുകയാണ്. കാരണം വിജയ് മല്യ സ്വർണം പൂശിയ സമയത്തുണ്ടായ രേഖകൾ, ആ രേഖകൾ ഇന്നത്തെ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം പൂശലുണ്ടല്ലോ, ആ സ്വർണം പൂശലിലെ ഉള്ളുകളികൾ തെളിയിക്കാൻ ആ രേഖകൾ അത്യാവശ്യമാണ്. ആ രേഖകൾ തന്നെ അവിടെ നിന്നും പോയിരിക്കുന്നു, അപ്രത്യക്ഷമായിരിക്കുന്നു. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ അതിപുരാതനമായ നിരവധി രേഖകൾ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതെല്ലാം നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള രേഖകൾ പോലും സുഭദ്രമായിരിക്കെ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതിലെ രേഖകൾ കാണാനില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ വ്യക്തമായ തെളിവ് നശിപ്പിക്കലാണ് എന്നത് ഉറപ്പാണ്. പക്ഷേ മറ്റൊരു തെളിവ് നശിപ്പിക്കലിൻ്റെ കഥയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്, അല്ലേ?
അതെ അതെ കുമാര, ഈ ഇപ്പൊ സൂചിപ്പിച്ച തന്നെ ഏറ്റവും വലിയ ഒരു തെളിവ്. കാര്യം ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഈ വിജയമല്യ സ്വർണം പൊതിയുന്നത് ശബരിമലയുടെ തന്നെ ഒരു വലിയ ഒരു ടേണിംഗ് പോയിന്റ് ആണ് അല്ലെ?
അതെ
ശബരിമലയിൽ ഈ ഇത്രയും അന്ന് വരെ പൊന്നമ്പലമെന്ന് നമ്മൾ ആലങ്കാരികമായിട്ട് പറയാറുണ്ടെങ്കിലും അക്ഷരാർത്ഥത്തിൽ അത് പൊന്ന് അമ്പലമാകുന്നത് ഈ ഒരു സ്വർണ്ണാവരണത്തോടു കൂടിയാണ്. ഇത് ആവരണമാണ്, വെറും പൂശല്ല. അപ്പോൾ അതോടുകൂടിയാണ് ശബരിമലയുടെ ആ ഒരു ഒരു ഇന്ന് കാണുന്ന ഒരു ഒരു പ്രൗഢഗംഭീരമായ ഒരു ലുക്ക് എന്ന് നമ്മൾ പറയും, ആ ഒരു കാര്യത്തിലേക്ക് അത് വന്നത്. അപ്പോൾ ആ അത് വേണമോ എന്നുള്ളത് ഇപ്പോഴും വലിയ ചർച്ചയാണ്. കാര്യം ഒരു ഒരുപാട് ചർച്ചകൾ ഇതിന് ശേഷം നമ്മൾ തന്നെ എടുത്തിട്ടുണ്ട്. കാര്യം ഈ കാനനവാസനാണ് അയ്യപ്പൻ, അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ സ്വർണം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. പക്ഷേ എന്നിരിക്കെ ഈ ഒരു ഭക്തൻ കാണിക്കയായി സമർപ്പിക്കുന്ന ഈ ഒരു പൊന്ന്, അതും ചില്ലറയൊന്നും അല്ല അല്ലെ, ഏകദേശം മുപ്പതിലധികം കിലോയോളം വരുന്ന സ്വർണം, ഇതിന്റെ സുപ്രധാന രേഖയാണ് ദേവസ്വം ബോർഡിൽ കാണാനില്ല എന്ന് പറയുന്നത്.
അതെ
ഇത് വലിയ രീതിയിൽ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് കൃത്യമായി തെളിവ് നശിപ്പിച്ചത് തന്നെയാണെന്ന് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവും. എന്നിട്ടും പിന്നെ എന്തിനാണ് ഈ ഒളിച്ചു കളിയെന്ന് മനസ്സിലാകുന്നില്ല. മറ്റൊരു കാര്യം ഇപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഈ സെപ്റ്റംബർ മുപ്പതിനാണ് ഹൈക്കോടതി പ്രത്യേകം വിരമിച്ച ഒരു ജഡ്ജി അമിക്കസ് ക്യൂറിയായിട്ട് നിയമിക്കുന്നത്, കെ ടി ശങ്കരനെ അല്ലെ, ഇതിന്റെ കണക്കെടുപ്പിനും മറ്റു കാര്യങ്ങൾക്കുമായി.
അതെ
പക്ഷെ തൊട്ടടുത്ത ദിവസം ഒക്ടോബർ ഒന്നാം തീയതി വന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം നാനൂറ്റി അറുപത്തിയേഴ് കിലോ സ്വർണം റിസർവ് ബാങ്കിനെ ഏൽപ്പിച്ചു, കണക്കുണ്ടെന്ന് പി എസ് പ്രശാന്ത് അദ്ദേഹം ഒരു മാധ്യമത്തിന് കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ്. അപ്പൊ അതിൽ ഈ നാനൂറ്റി അറുപത്തിയേഴ് കിലോ സ്വർണം എന്തിനാണ് പെട്ടെന്ന് റിസർവ് ബാങ്കിലേക്ക് മാറ്റിയത് എന്നുള്ളത് ഒരു ഒരു സംശയം ജനിപ്പിക്കുന്ന ചോദ്യം തന്നെയാണ്. എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഈ പലവിധമായ സ്വർണം, പലവിധമായ അസറ്റുകളൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണ് ഇവർ. ഇതിന്റെ ഏറ്റവും നമുക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം കുമാറെ, വളരെ ബ്ലാങ്കായിട്ട്.
അതെ
ഈ ശബരിമലയിൽ ഇത്തരത്തിലുള്ള കളവുകളൊന്നും ഒരു കാലത്തും പിടിക്കപ്പെടില്ല എന്നൊരു ധാരണ ഇവർക്കുണ്ടായിരുന്നു. ഇതിപ്പോ ഒന്നിൽ തൊട്ട് ഒന്നിൽ തൊട്ട് പല പല ഒരുപാട് വർഷം പഴക്കമുള്ള കളവുകൾ വരെ പുറത്തേക്ക് വരികയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും ഇതിലൊരു ഭീതിയായി തുടങ്ങി. ഇതിലാരൊക്കെ പിടിക്കപ്പെടുമെന്നുള്ളത് അവർക്ക് പോലും അറിയില്ല. കാര്യം ആരുടെയൊക്കെ കാലത്ത് എന്തെല്ലാം തിരിമറികളാണ് കാണിച്ചതെന്ന് ഇപ്പോൾ ഒരുപക്ഷെ എല്ലാവർക്കും അത് അങ്കലാപ്പായിട്ടുണ്ട്. മാറി മാറി വന്ന ദേവസ്വം ബോർഡുകൾ, മാറി മാറിയിരുന്ന പ്രസിഡന്റുമാർ, അന്നുണ്ടായിരുന്ന മെമ്പർമാർ, മറ്റ് ഉദ്യോഗസ്ഥർ, ഇവരെല്ലാവരും ഇപ്പോൾ റിട്ടയർഡ് ലൈഫൊക്കെ ആസ്വദിക്കുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. അവരൊക്കെ വളരെ, അതായത് ദേവസ്വം ബോർഡിൽ ഇരുന്നപ്പോൾ നല്ലതുപോലെ ഉണ്ടാക്കി, ഇനി ശിഷ്ടകാലം അങ്ങനെ രമിച്ച് കഴിയാം എന്നുള്ള ആ ധാരണയിലിരിക്കുമ്പോഴാണ് വെള്ളടി പോലെ ഈ ഒരു സംഭവം ഒന്ന് ഒന്നിനു പുറകെ ഒന്നായി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഉറക്കം ചില്ലറയൊന്നുമല്ല കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ അതുപോലെ മെമ്പർമാരുടെ. ഇത് ഒരുപക്ഷെ ഇത് ലിങ്ക് ലിങ്കായിട്ട് ചെന്നെത്തുന്നത് അതാത് കാലത്തിലെ ഭരണ സംവിധാനത്തിലും കൂടെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അതാത് കാലങ്ങളിൽ ഇരുന്ന ദേവസ്വം ബോർഡ് മന്ത്രിമാർ, അതുവഴി മുഖ്യമന്ത്രിമാർ, പാർട്ടിയിലെ മറ്റംഗങ്ങൾ. കാര്യം പാർട്ടിയെ വളർത്താൻ വേണ്ടി പോലും ശബരിമലയിലെ സ്വർണവും ശബരിമലയിലെ പൈസയും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിലും ഒട്ടും അതിശയോക്തിയില്ല. കാര്യം ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരുപക്ഷെ ഇതിൽ ആരെങ്കിലുമൊക്കെ ഇടപെട്ട് വെള്ളം ചേർത്ത് ഈ അന്വേഷണം പാതി വഴിക്ക് നിർത്തുമോ എന്ന് മാത്രമേ ഇപ്പോൾ ആശങ്കപ്പെടേണ്ടതുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു ശബരിമല കേസ് കൊണ്ടു നിർത്തിക്കുന്നത് വലിയ വലിയ ദുരൂഹതകളിലേക്കും വലിയ വലിയ മിസ്റ്ററികളിലേക്കും ഒക്കെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോ പെട്ടെന്നാണല്ലോ ഈ കൽപേഷ്, നാഗേഷ് എന്നൊക്കെ പറഞ്ഞ കുറെ കഥാപാത്രങ്ങൾ വരുന്നത്.
അവരെ ഇരുപത് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല.
ഇല്ല ഇല്ല ഇത് അപ്പോഴും ഈ ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ജ്വല്ലറിയുടെ പേരെന്തുകൊണ്ടോ ഇവർ പറയാൻ മടിക്കുന്നു. ആലപ്പുഴ വേരുകളുള്ള ഒരാളുടെ ജ്വല്ലറി ആണെന്ന് പറയുന്നു. ഈ രോധം ജുവലേഴ്സ്, രോധം ജുവലേഴ്സിനെ സംബന്ധിച്ച് കുറച്ചുകൂടി അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം കുമാറെ, നമ്മൾ ഈ അന്വേഷിച്ച് പോകുമ്പോൾ ഈ ജുവലറി എന്ന് നമ്മൾ പറയുന്നത്, നമ്മൾ കേരളത്തിലാണ് ഈ സ്വർണം വിൽക്കുന്ന സ്ഥാപനങ്ങളെ ജുവലറി, ജുവൽ ജുവൽസ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഈ അതായത് നമ്മൾ പറയുമല്ലോ ഈ റോൾഡ് ഗോൾഡ് വിൽപ്പന, അത്തരത്തിലുള്ള സ്ഥാപനങ്ങളെയും ജുവലറികൾ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതുമാത്രമല്ല ഇതിന്റെ ഇമിറ്റേഷൻസ് വിൽക്കുന്ന സ്ഥാപനങ്ങളെയും ജുവലറികൾ തന്നെയാണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ ബിസിനസ് എന്താണ്, ഇവിടെയൊക്കെ നടക്കുന്ന യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ എന്താണ്, ഈ ഈ കാര്യത്തിൽ എവിടെയൊക്കെയോ ഒരു അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നില്ലേ എന്നൊരു സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല ഈ കാര്യത്തിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പങ്ക് ആദ്യം മുതൽ നമ്മൾ പറയുന്ന, നമ്മൾ ആരോപിക്കുന്ന കാര്യമാണ്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി രാത്രി ഈ വിഗ്രഹപാളി കൊണ്ടുപോകുന്നു. സെപ്റ്റംബർ ഒൻപതാം തീയതി രാവിലെ നമ്മൾ ഈ ന്യൂസ് ബ്രേക്ക് ചെയ്യുന്നു. അന്ന് മുതൽ നമ്മൾ പറയുന്നതാണ് ഈ അമ്പത്തൂരിലുള്ള സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇതിനെക്കുറിച്ചുള്ള പങ്ക്. പക്ഷേ സ്മാർട്ട് ക്രിയേഷൻസിനെയും ഈ പരത്തി അങ്ങ് പറയാതെ എന്തൊക്കെയോ പൊതിഞ്ഞു പിടിച്ച് അവരെയും രക്ഷിക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള ഒരു നീക്കം നമ്മൾ കാണുന്നു. ഇപ്പോഴും എസ് ഐ ടി നിൽക്കുന്നത്, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നിൽക്കുന്നത് മുരാരി ബാബുവിൻ്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും പിറകെയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം നമ്മൾ തത്വമയി ഒരു ന്യൂസ് പുറത്തുവിടുന്നത്, സമാന്തരമായി ഒരു ശബരിമല ഉണ്ടാക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു നീക്കം തെലുങ്കാനയിൽ നടത്തിയിരുന്നു എന്നുള്ളത്, അല്ലേ?
അതെ
അത് സംബന്ധിച്ച് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടോ കുമാർ?
ഇല്ല, അത് അങ്ങനെ ഒരു ക്ഷേത്രം കഴിഞ്ഞ ആറ് വർഷമായിട്ട് അവർ അതിൻ്റെ പണി നടക്കുകയാണ്.
ഉം.
ശബരിമലയുടെ ഒരു ഒരു റെപ്ലിക്ക അതാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അത്രമാത്രം വിപുലമല്ല എങ്കിലും അതേപോലെയുള്ള സ്ത്രീ ശ്രീകോവിൽ, അതുപോലെയുള്ള പതിനെട്ടാം പടി, അവരത് ഏകശില പതിനെട്ട് പടി എന്നാണ് അവർ പറയുന്നത്.
ഉം. അത് മാത്രമല്ല, നമുക്കന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ലഭിച്ചിരുന്നു അല്ലേ അവിടെ നിന്നുള്ള.
അതെ അതെ. ഉം
പക്ഷെ അന്ന് നമ്മൾ ആ ചർച്ചയിൽ, ഒരുപക്ഷെ ചർച്ചയല്ല, അത് തമ്പാനൂർ സതീഷുമായി കുമാർ നടത്തിയ ഒരു അഭിമുഖമായിരുന്നു.
ഉം
അതിൽ ആ ഭക്തർ പറയുന്ന ഒരു ബൈറ്റിന്റെ പോർഷൻ നമ്മൾ അതിൽ ഉപയോഗിച്ച് കണ്ടില്ല. അതിൽ കൃത്യമായി അവർ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് പറയുന്നുണ്ട്.
ഉം അതെ, അത് നമ്മ
നമുക്കത് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാൻ പറ്റുമോ കുമാർ?
അല്ല, അത് അതൊരു തേർഡ് പാർട്ടി വീഡിയോ ആണ്. കോപ്പറേറ്റീവിന്റെ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അന്നത് പ്ലേ ചെയ്യാതിരുന്നത്. നമുക്ക് നോക്കാം, ഇപ്പൊ ഇപ്പോൾ അത് ചെയ്യാൻ കഴിയുമെങ്കിൽ നമുക്കത് ചെയ്യാം.
അല്ല, എനിക്കത് ഒന്നുകൂടി വ്യക്തമായ തെളിവാണ്. കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ ഒരു കാര്യത്തിൽ വളരെ പങ്കുണ്ടെന്ന് ഇത് നമ്മൾ മലയാളികൾ പറയുന്നതല്ല, തെലങ്കാന സ്റ്റേറ്റിലുള്ള അവിടുത്തെ ഭക്തർ പറയുന്നതാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര്.
അതെ, ആ വീഡിയോ നമ്മൾ റെഫറൻസായി വെച്ചുകൊണ്ടാണ് നമ്മൾ ആ അഭിമുഖത്തിൽ ഈ കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് നമ്മൾ പറഞ്ഞത്.
അതെ അതെ.
അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ ക്ഷേത്രത്തിന്റെ മേൽനോ നിർമ്മാണത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. അത് അവരെ ശബരിമലയിലെ ഏതോ ഒരു വലിയ ആൾ സ്ഥാനത്തിരിക്കുന്ന ആളെന്ന രീതിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവർ കാണുന്നത്. അതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി, സാക്ഷാൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് ഇവിടെ വന്ന് ഈ ഈ ക്ഷേത്രത്തെ ഉത്തര ശബരിമല എന്ന പേര് നാമകരണം ചെയ്തത് എന്നൊക്കെ ആ അവിടുത്തെ ആ ഒരു ഭക്തൻ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ശബരിമലയുടെ അതേ അളവിൽ, ശ്രീകോവിലിൻ്റെ അതേ അളവിൽ പതിനെട്ടാം പടി, അതുപോലെ മാളികപ്പുറ മാളികപ്പുറത്തമ്മ, കൊടിമരം, ഇതെല്ലാം കറക്റ്റായി അതുപോലെ ഉണ്ടാക്കുക.
കൊടിമരം ഉൾപ്പെടെ. ആ
മാത്രമല്ല, ആ ആ ഒരു ആ ഒരു ഗ്രാമം ആ ഒരു ഗ്രാമത്തിൽ പണ്ട് പുലികൾ ധാരാളം ഉണ്ടായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞ് ധരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇനി ഇനിയിപ്പോൾ ധാരാളം പേർ ഇവിടെ നിന്നൊക്കെ മാല മാലയിട്ട് കേരളത്തിലേക്ക് ശബരിമല യാത്ര പോകുന്നുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല എന്നുള്ള ഒരു സന്ദേശമാണ് അവർ കൊടുക്കുന്നത്.
അല്ല കുമാർ, അതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്.
മാത്രമല്ല,
കാര്യം ഈ ഈ വിധമായ സംഭവങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വരുമ്പോൾ ഒരു പരിധിവരെ അത് ശബരിമല ഏതെങ്കിലും തരത്തിൽ, ശബരിമല തീർത്ഥാടനത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ? കാര്യം ഈ നമുക്കറിയാം, തെലങ്കാന, കർണാടകം, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഏറെയും ഭക്തർ ഓരോ തീർത്ഥാടന കാലഘട്ടത്തിലും ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം വളരെ നെഗറ്റീവായിട്ടുള്ള വാർത്തകളാണ് മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് തീർത്ഥാടനത്തെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ? കാര്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ദേവസ്വം ബോർഡ് എന്താണ്, ഒരു ഒരു ഭക്തർക്ക് ആവശ്യമുള്ള ഒരു സൗകര്യവും നൽകാത്ത ഒരു ദേവസ്വം ബോർഡ് എന്നുള്ള രീതിയിലൊക്കെ മുൻപും വാർത്തകൾ വന്നിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം അത് തെല്ലൊന്ന് മാറി വന്നതായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരുപാട് ഈ പറഞ്ഞ വിവാദങ്ങൾ അണിഞ്ഞുകൊണ്ടാണ് ദേവസ്വം ബോർഡ് നിൽക്കുന്നത്. ഇത് ഏതെങ്കിലും രീതിയിൽ ശബരിമല തീർത്ഥാടനത്തിന് തിരിച്ചടിയാകുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഈ ശബരിമലയിൽ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഈ തുലാമാസ പൂജകൾക്കായി നട തുറന്നത്.
അതെ,
അപ്പോൾ വളരെ അഭൂതപൂർവമായ തിരക്കാണ് ശബരിമലയിൽ വന്നത്.
ഉം
അപ്പോൾ ഈ വിവാദങ്ങൾ ഒന്നുമല്ല, ഇതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ്, അതെ അല്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സമർത്ഥിക്കാൻ വേണ്ടി ഈ ഈ ആൾക്കൂട്ടത്തെയാണ് മുന്നിൽ നിർത്തിയത്.
വിശ്വാസം തന്നെയാണ്, അയ്യപ്പനോടുള്ള വിശ്വാസം തന്നെയാണ് ഭക്തർ.
കണ്ടില്ലേ, ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്, ഇവിടെ ഒരു പ്രശ്നവുമില്ല എന്ന് വരുത്തി തീർക്കാനാണ് ദേവസ്വം ബോർഡ് ശ്രമിച്ചത്. പക്ഷേ അത് പെട്ടെന്ന് സംഭവിക്കണമെന്നില്ല. കാരണം ഇവിടെ കൊടുത്തിരിക്കുന്ന മുപ്പത് കിലോ സ്വർണം അത് അയ്യപ്പന് സമർപ്പിച്ചിരിക്കുകയാണ്. അതൊരു ഭക്തന്റെ ഒരു ഒരു സമർപ്പണമാണ്. സമർപ്പിക്കുന്ന പൊന്ന് ആ ദേവന്റെ അരികിൽ അല്ലെങ്കിൽ ദേവന്റെ സ്വത്തായി എന്നെന്നും ഉണ്ടാകും എന്ന് മനുഷ്യൻ ഒരു നശ്വരമായ ജീവിയാണല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ മനുഷ്യൻ മരിച്ചു പോകും.
അതെ അതെ അതെ
പക്ഷേ ഇങ്ങനെയുള്ള സമർപ്പണങ്ങൾ എന്നെന്നും ഉണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണ് ഭക്തൻ അവിടെ ഒരു സമർപ്പണം നടത്തുന്നത്, ഈശ്വരന്റെ തൃപ്പാദത്തിൽ ഒരു സമർപ്പണം നടത്തുന്നത്.
അതെ
ആ സമർപ്പണത്തെ അടിച്ചുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ ഇനിയുള്ള സമർപ്പണങ്ങൾ അത് തീർച്ചയായിട്ടും ബാധിക്കും. കാരണം ഇപ്പോൾ ശബരിമല ക്ഷേത്രത്തിലേക്ക് അതെ ഇപ്പോൾ ശബരിമല ക്ഷേത്രത്തിലേക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാലും കൊണ്ടുവന്ന് കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്.
ദേവസ്വം ബോർഡിലുള്ള വിശ്വാസ്യത ഭക്തജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതെ അതെ.
പക്ഷേ അത് നാളെ ഇങ്ങനെ ഒരു വലിയ കൊള്ള ഇവിടെ നടക്കുകയാണ് എന്ന് തെളിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ അളവ് കുറയും. അത് ക്ഷേത്രത്തെ വലിയ രീതിയിൽ ബാധിക്കും. ഇപ്പോൾ ശബരിമലയെ അതുപോലെ പറിച്ചു നടാനൊന്നും ആർക്കും കഴിയില്ല, അനുകരിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ.
ഉം
പക്ഷേ ഇങ്ങനെയുള്ള ഈ പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകളുടെ ഒരു കുത്തൊഴുക്ക്, ശബരിമലയെ കേന്ദ്രീകരിച്ച് നിൽക്കാനുള്ള സമൂഹത്തിലെ ഉന്നതരായ ആൾക്കാരുടെ ഒരു ഒരു ഇഷ്ടം, ഇതൊക്കെ ഒരു പക്ഷേ കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് ഇതിൻ്റെ ഒരു സത്യസന്ധത, ഇതിൻ്റെ ഒരു ആധികാരികത, ഇവിടെ കൊടുത്താൽ എല്ലാം കൊള്ളയടിക്കപ്പെടും എന്നുള്ള ഒരു ബോധം, ഇത് പരക്കുന്നത് ഒരു കാരണവശാലും ക്ഷേത്രത്തിന് നല്ലതല്ല. തീർച്ചയായും അതിൻ്റെ ഉത്തരവാദിത്വം ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ ചെയ്യുന്നവർക്കാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം ക്രമക്കേടുകൾ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇത് ഒരിക്കലും അനുവദിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. ക്ഷേത്ര ചൈതന്യത്തെ
മാത്രമല്ല കുമാര, ഈ ഓരോ മണ്ഡലകാലം തീരുമ്പോഴും ദേവസ്വം ബോർഡ് ഒരു കണക്ക് പുറത്തുവിടാറുണ്ട്, ഈ വർഷത്തെ വരുമാനം ഇത്രയാണെന്ന്.
നടവരവ്. അതെ അതെ.
ഇപ്പോൾ അതിലും നമുക്ക് ഒരുപക്ഷെ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഈ ഒറിജിനൽ കണക്കാണോ ഇവർ പുറത്തു വിട്ടുകൊണ്ടിരുന്നത്, ഇതിൽ എത്രയെങ്കിലും മാറ്റിയിട്ടാണോ, വകയിരുത്തി മാറ്റിയിട്ടാണുള്ള കണക്കാണോ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല അതിലൊരു
ഇത് സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണം വേണമെന്ന് എവിടെയൊക്കെയോ ഞാൻ കണ്ടു.
അല്ല അതിലൊരു സംശയവും വേണ്ട. അത് യഥാർത്ഥത്തിൽ കിട്ടുന്നതൊന്നും അല്ല പുറത്തു വരുന്നത്, അത് നമുക്ക് സംശയിക്കേണ്ട കാര്യമേ ഇല്ല, അത് അങ്ങനെ തന്നെയാണ്.
ഉം
പക്ഷേ ഈ ഈ പറയുന്നത് പോലെ ഇങ്ങനെ ഒരു അന്വേഷണം വരിക, അന്വേഷണം വരുമ്പോൾ ഒരു അമിക്കസ് ക്യൂറി, നമ്മുടെ ഈ ഒരു മോഹൻലാലിൻ്റെ ചിത്രത്തിലൂടെയാണ് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ ഈ അമിക്കസ് ക്യൂറി എന്ന അമിക്കസ് ക്യൂറി എന്ന വാക്ക് നമ്മൾ കേൾക്കുന്നത്.
സാധാരണക്കാർക്ക് ഈ അമിക്കസ് ക്യൂറിയുടെ പവർ.
ആ സിനിമയിൽ അമിക്കസ് ക്യൂറി വരുന്നു എന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു അങ്കലാപ്പുണ്ടല്ലോ, ആ അങ്കലാപ്പ് ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അദ്ദേഹം വരുന്നതിന് മുമ്പ്, തൊട്ട് മുമ്പ് ഇവിടെ നിന്ന് ഏതാണ്ട് അഞ്ഞൂറ് കിലോയോളം വരുന്ന സ്വർണമെടുത്ത് റിസർവ് ബാങ്കിനെ ഏൽപ്പിച്ച് നല്ല പിള്ള ചമയുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇല്ലേ എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചു പോയാൽ അതിനെ തെറ്റു പറയാൻ കഴിയില്ല.
സ്വർണം. എന്തായാലും കുമാറെ, ഒരു കാര്യം വ്യക്തമാണ്, ഈ വിജയമല്യ അവിടെ കൊണ്ടുവന്നത് പ്യുവർ ഗോൾഡാണ്, തനി തങ്കമാണ്. ആ തങ്കത്തിൽ കണ്ണുവെച്ച് തന്നെയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളിലായി ഈ ശബരിമലയിലെ ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ബോർഡംഗങ്ങളും പ്രസിഡന്റുമാരും ഒക്കെ കഴിഞ്ഞതെന്നുള്ള കാര്യം ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു.
അതെ
ഇനി ആരൊക്കെ എത്രയൊക്കെ ഇതിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി എന്നുള്ളതിൻ്റെ ഒരു കൃത്യമായ കണക്ക് മാത്രമേ ജനങ്ങളുടെ മുന്നിൽ ബോധിപ്പിക്കേണ്ടതായിട്ടുള്ളൂ. അതും S I T S I T team ഒരു പക്ഷേ എന്തൊക്കെയോ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. പക്ഷേ ജനങ്ങൾക്കിതൊക്കെ വളരെ വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഈ ഈ ഒരു സ്വർണം, ഈ ഒരു പ്യുവർ ഗോൾഡിനെ കാര്യം അവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലായിരുന്നു. ഇത് എടുത്തുകൊണ്ട് പോയാൽ, എടുത്തുകൊണ്ട് പോകുന്നവർക്ക് പൂശി തിരിച്ചു കൊണ്ടുവച്ചാൽ പിന്നെ ഇതെന്ത് സംഭവിക്കുമെന്ന് പോലും അറിയില്ലായിരുന്നു.
അതെ
ഇതൊരിക്കലും ഇങ്ങനെ ഒരു റീ എക്സാമിനേഷൻ വരുമെന്നോ ഇത് പിടിക്കപ്പെടുമെന്നോ ഒന്നും ഇവരാരും ധരിച്ചിരുന്നില്ല. പിടിക്കപ്പെട്ടാലും സ്വർണ്ണ പൂശുണ്ടല്ലോ, അതിൽ നിൽക്കുമെന്ന് വിചാരിച്ചു.
അതെ
പക്ഷേ ഇതൊക്കെ ഒരുപക്ഷെ അയ്യപ്പൻ്റെ തന്നെ ഒരു കളിയായിരിക്കാം ഇത്, ഇതിൽ അന്വേഷണം ഈ രീതിയിലേക്ക് വഴിമാറിപ്പോയത്. ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്താനായി ഇറങ്ങി പുറപ്പെട്ടതാണ് ഇപ്പോൾ ഈ കാണുന്ന കോലാഹലങ്ങളിൽ വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇനി എങ്കിലും അവിടത്തെ ഇച്ഛകൾ എന്തെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയായിരിക്കും അഭികാമ്യം. അല്ലാതെ എന്തായാലും ഒരു കള്ളം പിടിക്കപ്പെടാൻ വേണ്ടി നൂറ് കള്ളങ്ങൾ പറയുകയും നൂറ് ഒളിക്കലുകൾ നടത്തേണ്ടി വരും എന്നുള്ള കാര്യം ഈ കാര്യത്തിൽ ഏതാണ്ട് വ്യക്തമായിരിക്കും. ഇപ്പോൾ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പ്രസിഡന്റും ബോർഡ് മെമ്പർമാരും ഒക്കെ നെട്ടോട്ടത്തിലാണ്, ഏത് ദിവസം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി.
അതെ അതെ.
അടുത്ത ആഴ്ച എസ് ഐ ടി റിപ്പോർട്ട് കോടതിയിലേക്ക് എത്തിക്കാനിരിക്കുകയാണ്. ഇനി കോടതി എന്ത് പറയുമെന്നാണ് നമ്മൾ ഉദ്യോഗപൂർവ്വം കാത്തിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.